മുറപ്പെണ്ണ്. അടുത്ത ദിവസം കാലത്തെ തന്നെ പത്മ ഉണർന്നു. കുളി കഴിഞ്ഞ് വേഗം ഇറങ്ങി. സേതുവേട്ടാ, സേതുവേട്ടാ, അവൾ അവനെ കൊട്ടി വിളിച്ചു. എന്താണ് പത്മ? എഴുന്നേക്ക്, നേരം പുലർന്നു. പാവ സേതുവാണെങ്കിൽ ചാടി എണീറ്റു. സമയം നോക്കിയപ്പോൾ 5 മണി കഴിഞ്ഞതേ ഉള്ളൂ. സമയത്തിന് ഇത്ര ആയതല്ലേ ഉള്ളൂ, നീ എന്തിനാ ഇങ്ങനെ ബഹളം കൂട്ടുന്നത്? കാലത്തെ ഇല്ലത്ത് പോണ്ടേ, മറന്നോ ഏട്ടൻ? ഓ, ഈ പത്മ. അവൻ വീണ്ടും ബെഡിലേക്ക് വീണു. പത്മ തെല്ല് ദേഷ്യത്തോടെ മുറിയിൽ നിന്നിറങ്ങി. അപ്പച്ചിയും അവളും കൂടി കാലത്തെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കുകയാണ്. പൂരിയും മസാലക്കറിയുമായിരുന്നു. ഒരുപാടൊന്നും ഉണ്ടാക്കണ്ട, കാരണം മൂവരും കൂടിയാണ് ഇന്ന് പത്മയുടെ ഇല്ലത്ത് പോകുന്നത്. ഭക്ഷണം വേസ്റ്റാക്കാതെ നോക്കുകയാണവർ. സേതു ആണെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞതാണ്. പത്മ സമ്മതിച്ചില്ല. ഏട്ടാ, അവിടെ എല്ലാവരും കാത്തിരിക്കുവാണ്, നമുക്ക് നേരത്തെ പുറപ്പെടാം. എന്റെ പത്മ, എനിക്കൊന്ന് രണ്ട് കോൾ വരും. നിന്റെ ഇല്ലത്താണെങ്കിൽ റേഞ്ച് കുറവുമാണ്. ഇല്ലേട്ടാ, അതൊക്കെ ശരിയാക്കാം. എങ്ങനെ? നീ ഒന്ന് മിണ്ടാതിരിക്കുക. എന്നാൽ ഒരു കാര്യം ചെയ്യാം മോനെ, ഞാനിവിടെ നിൽക്കാം, നീ പോയിട്ട് വരൂ. ഇതാണ് അമ്മയുടെ പ്രോബ്ലം. ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. അവൻ ഡ്രസ്സ് മാറാനായി വാഷ്റൂമിൽ കയറി. അവനു വേണ്ടി പത്മ ഒരു ഷർട്ടും മുണ്ടുമൊക്കെ എടുത്ത് തേച്ചു വെച്ചു. അവളാണെങ്കിൽ ആകെ ത്രില്ലിലാണെന്ന് അവന് തോന്നി. പത്മ ഒരു സാരി എടുത്തണിഞ്ഞു. മൂവരും കൂടി ഇല്ലത്തെത്തിയപ്പോൾ 12 മണിയായി. എല്ലാവരും അതീവ സന്തോഷത്തിലാണ്. മുത്തശ്ശിയും മുത്തശ്ശനുമൊക്കെ കാത്തിരിക്കുകയാണ്. മുത്തശ്ശ, അവൾ ഓടി വന്ന് കാലിത്തൊട്ട് തൊഴുതു. എൻ്റെ കുട്ടി. ആ വൃദ്ധൻ്റെ ചൊളിവ് വീണ കൈകൾ അവളെ തഴുകി. മുത്തശ്ശിയും അച്ഛനും അമ്മയും ഒക്കെ അവളുടെ അടുത്തുകൂടി. 4 ദിവസം കൊണ്ട് ഇത്തിരി വണ്ണം കൂടി ഇല്ലേ അമ്മേ? ഗിരിജ അവളെ നോക്കി. ഒന്ന് പോ അമ്മേ, തമാശ പറയാ. അല്ല, ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞേ. അമ്മയും മകളും കൂടി ഓരോന്ന് പറഞ്ഞു നിൽക്കാതെ സേതുവിനെ വിളിച്ചകത്ത് കയറ്റുക. മുത്തശ്ശി ഗിരിജയെ നോക്കി. അപ്പോൾ ഞാൻ അന്യനായോ അമ്മേ? എൻ്റെ ദേവകി, നീ അതിനീ വീട്ടിലെ അംഗമല്ലേ? സേതു ഒരു ചെറിയ പുഞ്ചിരിയോടെ നിന്നതേ ഉള്ളൂ. സേതു മോനെ വരൂ. വിശ്വനാഥൻ അവനെ വിളിച്ചകത്തേക്ക് കയറ്റി. ഇളനീരെടുക്ക് ഗിരിജ. മുത്തശ്ശനും കോലായിലേക്ക് കയറി. ഇളനീരൊക്കെ കുടിച്ച ക്ഷീണം മാറ്റിയ ശേഷം സേതു റൂമിലേക്ക് വന്നു. ആ, സേതുവേട്ടൻ വന്നോ? ദാ ഈ ഡ്രസ്സ് ഇട്ടോളൂ. അവളൊരു ടീഷർട്ടും വെള്ള മുണ്ടുമെടുത്ത് അവന് കൊടുത്തു. അവിടെ വെച്ചോളൂ, ഞാൻ എടുത്തോളാം. എന്തേ ഇപ്പം താമസിക്കുന്നേ? ഈ വേഷം മാറിയിട്ടാ കുളത്തിൽ പോയിന്ന് മുങ്ങി വരൂ. വേണമെങ്കിൽ ഞാനും വരാം ഒരു കമ്പനിക്ക്. ഒരു കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. സേതുവിൻ്റെ മുഖം പക്ഷേ വലിഞ്ഞു മുറുകിയതേ ഉള്ളൂ. കാരണം അവൻ്റെ മനസ്സിൽ നിറയെ സിദ്ധുവായിരുന്നു. എന്തായാലും 6 മാസം, അത് കഴിഞ്ഞാൽ ഇവൾ അയാളുടേതാകും, അവനോർത്തു.
സേതുവേട്ടൻ എന്തേ ഇത്ര ആലോചിക്കാനുള്ളത്? മനസ്സിലിരിപ്പ് എന്താണ്? എന്റെ മനസ്സിലൊന്നുമില്ല, ഞാനൊന്നും ആലോചിച്ചുമില്ല. Okay okay. അവൾ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. സേതു ഡ്രസ്സ് മാറിയിട്ട് വന്നപ്പോൾ ഗിരിജയും ദേവകിയും ഒക്കെ കൂടി ഭക്ഷണം എല്ലാം എടുത്തു വെച്ചു. അവിയലും സാമ്പാറും കാളനും ഓലനും എരിശ്ശേരിയും കൂട്ടുകറിയും എന്ന് വേണ്ട എല്ലാ വിഭവവും മേശമേൽ നിരന്നു. ഓ, ഇതെന്തൊക്കെയാണമ്മേ, എന്തെല്ലാം ഐറ്റംസാണിത്? ഈ സേതുവേട്ടൻ ഇത്ര വലിയ VIP ആണോ? ആ, ഇതാപ്പം നന്നായേ. നീയും VIP ആണ്, VVIP പോരെ? സേതു ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇറങ്ങി വന്നപ്പോൾ ഗിരിജയും ദേവകിയും കൂടി ഭക്ഷണം എല്ലാം എടുത്തു വെച്ചു. അമ്മാവനും മുത്തച്ഛനും ഒക്കെ ആയിട്ട് സേതു നാട്ടുകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. ഊണൊക്കെ കഴിഞ്ഞ് സേതു റൂമിൽ വന്നു. പത്മ കുളിക്കുകയായിരുന്നു. അവൻ കട്ടിലിൽ കിടന്നു. ഫോണെടുത്ത് നോക്കി കിടക്കുകയാണവൻ. ഏട്ടാ, നമുക്ക് കാവി തൊഴാൻ പോണ്ടേ? കുളി കഴിഞ്ഞു വന്ന പത്മ അവനെ നോക്കി. പോകാം. സേതു ഏട്ടാ, എന്താണ്? എന്റെ ഫ്രണ്ട് കീർത്തനയുടെ വീട്ടിൽ കൂടി ഒന്ന് പോയാലോ? തൊഴുതിറങ്ങിയിട്ട് പോകാം. പോകാം. സേതുവേട്ടൻ കുളിക്കുന്നില്ലേ? ഇത്തിരി സമയം റെസ്റ്റ് എടുക്കട്ടെ. അതിനെന്ത് ചെയ്തു? ഏട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടോ? എന്റെ പത്മ, നീ ഒന്ന് മിണ്ടാതിരിക്കുക. എപ്പോഴും ഇങ്ങനെ കലിവില പറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടപ്പോൾ പത്മയുടെ മുഖം വാടി. അവൾ ഒന്നും മിണ്ടാതെ തലമുടി തുവർത്തി. എന്തൊക്കെയോ ക്രീമെടുത്ത് തേച്ചു. എന്നിട്ട് സിന്ദൂരം എടുത്തണിഞ്ഞു. മുടിയിൽ വേറൊരു ടവലെടുത്ത് കെട്ടി. അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. താൻ ദേഷ്യപ്പെട്ടതുകൊണ്ട് അവൾക്ക് സങ്കടമായി എന്ന് അവന് മനസ്സിലായി. അവളെ കാണുമ്പോൾ, അവളുടെ സാമീപ്യം അറിയുമ്പോൾ തന്റെ ചങ്ക് പിടയുകയാണെന്ന് അവനറിയാം. തന്റെ പത്മയെ എങ്ങനെ താൻ ആ സാറിന് വിട്ടുകൊടുക്കും? തനിക്ക് വിഷമം വരാതിരിക്കുവാനായിരിക്കും ഇന്നലെ അവൾ തന്നോട് സാറിന്റെ കോൾ വന്നപ്പോൾ ഫോൺ വേണ്ടെന്ന് പറഞ്ഞത്. ഓരോന്നോർത്ത് കിടന്നവൻ ഉറങ്ങിപ്പോയി. 5 മണിയായി അവൻ ഉറങ്ങി എണീറ്റപ്പോൾ. ഈശ്വര, ഇത്രയും ടൈമായോ? പത്മ തന്നോട് കാവി പോകാമെന്ന് പറഞ്ഞതാണല്ലോ. അവൻ വേഗം കുളിച്ചു ഫ്രഷായി താഴേക്ക് ചെന്നു. പത്മ മുത്തശ്ശിയുടെ മുറിയിലാണ്. തന്നോട് പിണക്കാണ്, അതുകൊണ്ടാണ് തന്നെ വന്ന് വിളിക്കാത്തത്. അവനത് മനസ്സിലായി. പത്മ, കാവിൽ പോകണ്ടേ? അവൻ ചോദിച്ചു. ആ, എന്റെ കുട്ടി ഉണർന്നോ? വരിക ഇങ്ങട്. മുത്തശ്ശി, മുത്തശ്ശൻ കാവിലേക്ക് പുറപ്പെട്ടോ? ഉവ്വ് കുട്ടിയെ, ഞങ്ങളൊന്ന് പോയി തൊഴുതു വരാം. സേതു വെളിയിലേക്ക് ഇറങ്ങി. മുത്തശ്ശി, ഞാനൊന്ന് പോയി റെഡിയായിട്ട് വരാമേ, പത്മയും പറഞ്ഞു. മുത്തശ്ശി അവളുടെ കാതിൽ എന്തോ പറഞ്ഞു. ഒന്ന് പോ മുത്തശ്ശി, ഞങ്ങൾക്കൊരു നോയമ്പുകേടും ഇല്ല. പത്മയുടെ അടക്കിപ്പിടിച്ച ചിരി അവൻ കേട്ടു. പത്മയും സേതുവും കൂടി കാവിലേക്ക് പോയി. പത്മ അവനോടൊന്നും സംസാരിച്ചില്ല. താൻ മുന്നേ വഴക്ക് പറഞ്ഞതുകൊണ്ടാണെന്ന് അവനറിയാം.
കീർത്തനയുടെ വീട്ടിൽ പോകണ്ടേ? വേണ്ട. അതെന്തേ? എനിക്കിപ്പോൾ പോകാൻ വയ്യ, അത്ര തന്നെ. എന്തുപറ്റി? ഞാനൊന്നും മിണ്ടണില്ല, എന്നോടൊന്നും സംസാരിക്കുകയും വേണ്ട. ഇത്രയ്ക്ക് ദേഷ്യപ്പെടാൻ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല, ഞാനൊന്നും പറഞ്ഞുമില്ല. ഓക്കെ. രണ്ടാളും കാവി വന്ന് നാഗത്താനെ തൊഴുതു. എൻ്റെ നാഗത്താനെ, എൻ്റെ സേതുവേട്ടനെ കാത്തോണേ. എൻ്റെ ഏട്ടൻ്റെ കൂടെ എന്നും നിഴലായി നീ ഉണ്ടാവണേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണഘട്ടമാണ് കഴിഞ്ഞു പോയത്. നീ എല്ലാം നേരെയാക്കി തരണം, കാത്തു രക്ഷിക്കണേ. എന്തായാലും ഡൽഹി ചെന്നിട്ട് രണ്ടാളും കൂടി തനിച്ചിരിക്കുമ്പോൾ വേണം എനിക്ക് കാര്യങ്ങളൊക്കെ പറയാൻ. ഈ ഉള്ളവൾ ഈ സേതുവിൻ്റെ പെണ്ണാണെന്ന്. പത്മ കണ്ണുകൾ തുടച്ചു. എൻ്റെ പത്മ പാവമാണ്. പത്മയുടെ ഇഷ്ടം എന്താണെങ്കിലും അതുപോലെ അവൾക്ക് കൂട്ടായുള്ള ആളെ കിട്ടണം. അത് സാറാണെങ്കിൽ അങ്ങനെ തന്നെ. അവൾ വിഷമിക്കരുത്. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടണം. സേതു അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്. മുത്തശ്ശ, തിരക്ക് കുറവാണോ? ഊ സേതു, ചെറിയ മഴയ്ക്ക് കാറും ഉണ്ട്, അതുകൊണ്ടാവും ആള് കുറവ്. മുത്തശ്ശൻ വരുമ്പോൾ 7 മണി കഴിയൂലേ? ഊവ്, തിരക്ക് പോലെ ചിലപ്പോൾ 8 മണിയാകും. മോൻ ഇനി എന്ന് പോണം ജോലിക്ക്? ഞാൻ ഇനി അടുത്ത ആഴ്ച പോകും മുത്തശ്ശ. കുട്ടി വരില്ലേ കൂടെ? ഉവ്വ്, പത്മയും ഞാനും കൂടിയാണ് പോണത്. ആണോ, അത് ശരി. അയാൾ പത്മയെ വാത്സല്യത്തോടെ നോക്കി. മുത്തശ്ശ, ഞങ്ങൾ പോവാ, മഴ പെയ്യുമെന്ന് തോന്നുന്നു. ശരി മോനെ, ഞാൻ കുറച്ച് കഴിഞ്ഞു വന്നോളാം. പോകും വഴി സേതു പത്മയോട് ഒന്നുകൂടി ചോദിച്ചു കീർത്തനയുടെ വീട്ടിൽ പോകുന്ന കാര്യം. പക്ഷെ അവൾ പോരാൻ കൂട്ടാക്കിയില്ല. ഇത്രയ്ക്ക് വാശി വേണോ പത്മ? ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ. എന്നോട് മിണ്ടണ്ട, ഒക്കെ മതിയായി. എങ്കിൽ ശരി, മിണ്ടുന്നില്ല. പക്ഷെ ഇപ്പോൾ നമുക്ക് കീർത്തനയുടെ വീട്ടിൽ പോകാം. തനിച്ചങ്ങോട്ട് പോയാൽ മതി, എൻ്റെ സഹായം വേണ്ട. നമ്മൾ രണ്ടാളും കൂടെ അല്ലേ പോവേണ്ടത്? ഞാൻ വരുന്നില്ല. അതാണ് നല്ലത്. ഇനി സാറുമായിട്ട് പോയാൽ മതി. അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, ഏട്ടൻ വിഷമിക്കണ്ട. പത്മ നടന്നു നീങ്ങി. ഇല്ലത്തെത്തിയപ്പോൾ ഗിരിജയും ദേവകിയും കൂടി ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കുകയാണ്. ഗോപി മഞ്ചൂരിയനാണ് സൈഡായിട്ടുള്ളത്. മുത്തശ്ശനും കൂടെ വന്നതിന് ശേഷമാണ് അവർ അത്താഴം കഴിച്ചത്. സേതുവിന് വളരെ ഇഷ്ടമുള്ള ഭക്ഷണമാണത്. അവൻ ആസ്വദിച്ചിരുന്ന് കഴിച്ചു. കിടക്കാനാവും വന്നപ്പോൾ പത്മ ഉറക്കം നടിച്ച് കിടന്നു കഴിഞ്ഞു. സേതുവും കട്ടിലിൻ്റെ ഓരത്ത് വന്ന് കിടന്നു. അടുത്ത 2 ദിവസവും അവരില്ലത്ത് തന്നെയായിരുന്നു. കുറച്ച് ബന്ധുവീടുകളിലൊക്കെ അവർ വിരുന്നിന് പോയി. പത്മ ആൾ സൈലൻ്റായി മാറിയിരുന്നു. 4-ാം ദിവസമാണ് അവർ തിരിച്ച് സേതുവിൻ്റെ ഇല്ലത്ത് മടങ്ങിയത്. കണ്ണിമാങ്ങ അച്ചാറും പാവയ്ക്ക കൊണ്ടാട്ടവും നാരങ്ങാച്ചാറും ഒക്കെ ഉണ്ടാക്കി ഗിരിജ മകൾക്ക് കൊടുത്തയച്ചു. കാരണം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവർ ഡൽഹിയിൽ മടങ്ങും, അപ്പോൾ കൊണ്ടുപോകാനാണ്. ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ സേതു നടത്തി. കുറച്ച് ഡ്രസ്സ് പത്മയ്ക്കെടുത്തു. പിന്നെ അമ്മയ്ക്കവൻ 1-2 സാരി കൂടി വാങ്ങി. ഇതെന്താ മോനെ, എനിക്കിപ്പോൾ സാരി എന്തിനാ? ഞാൻ എവിടെ പോകണേ?
അമ്മയ്ക്ക് കൂടി ഇരിക്കട്ടെ, ഞങ്ങൾക്ക് രണ്ടാൾക്കും മേടിച്ചില്ലേ? അതിനെന്താണ് നിങ്ങൾക്കൊക്കെ മേടിക്കുമ്പോൾ എനിക്ക് മേടിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അതൊന്നും സാരമില്ലമ്മേ, നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. നിന്നോട് തർക്കിക്കാൻ ഞാൻ ഇല്ല കുട്ടിയെ. ദേവകി അവൻ കൊടുത്ത സാരി മേടിച്ച് അലമാരിയിൽ വെച്ചു. പത്മ, നിനക്കിതൊക്കെ മാച്ചാവോ? നോക്കിക്കേ. അവളത് മേടിച്ചു. അവൾക്ക് ഇഷ്ടപ്പെട്ട കളറാണ് അവൻ എടുത്തത്. 2-3 കുർത്തയും 2 സൽവാറും. അവളതൊക്കെ ഇട്ട് നോക്കി. ഷേപ്പ് ചെയ്യണം. നാളെ എങ്ങാനും ടൗണിൽ പോകാം, നീ കൂടി റെഡി ആയിക്കോ, എന്നിട്ട് ഓൾട്ടർ ചെയ്യാം. ആ ശരി. ഈ സൺഡേ ആണ് നമ്മൾ പോകേണ്ടത്. അതിനു മുന്നേ ഇല്ലത്ത് പോകണ്ടേ? അവരോടൊക്കെ യാത്ര പറയണ്ടേ? പോകാം. നിനക്ക് വിഷമമുണ്ടെങ്കിൽ നീ വരണ്ട കേട്ടോ. എനിക്കൊരു വിഷമവും ഇല്ല, ഞാൻ വരുകയും ചെയ്യും, കുറുമ്പോടെ അവൾ പറഞ്ഞു. ഓ, അങ്ങനെയാണോ? അതെ. ഓക്കെ, എന്തായാലും വരിക. തനിച്ചിരുന്ന് ബോറടിക്കുമ്പോൾ പഠിച്ചോളൂ. ഓ, ഞാനത് സഹിച്ചു. പോകും മുമ്പ് സാറിനെ കാണണോ? ആർക്ക്? പത്മയ്ക്ക്. 2-3 ദിവസം ഉണ്ടല്ലോ, അതിനു മുമ്പ് ഞാൻ അറിയിക്കാം. നിനക്ക് കണ്ട് സംസാരിക്കാനുണ്ടെങ്കിൽ ആയിക്കോളൂ. ഇനി കുറച്ച് മാസങ്ങൾ കഴിഞ്ഞല്ലേ വരാൻ പറ്റൂ. എൻ്റെ വിഷമം ഞാൻ തീർത്തോളാം, അതിന് മറ്റാരും ഇടപെടണ്ട. ഇതെന്താണ് പത്മ എന്നോട് എപ്പോഴും വഴക്കിടുന്നത്? ഞാനാണോ വഴക്കിന് വന്നത്? അവൾ അവൻ്റെ അടുത്തുനിന്ന് ഇറങ്ങിപ്പോയി. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. സത്യത്തിൽ വിഷമിക്കുന്നത് സേതുവേട്ടനാണ്. അതാ മുഖത്തൊന്ന് വായിച്ചെടുക്കാം. എല്ലാം ഡൽഹി ചെന്നിട്ട് അവൾ തീർച്ചപ്പെടുത്തി. അടുത്ത ദിവസം രണ്ടാളും കൂടി ടൗണിൽ പോയി ഡ്രസ്സൊക്കെ റെഡിയാക്കി എടുത്തു. മടങ്ങുമ്പഴി പെട്ടെന്ന് ഇല്ലത്തുകൂടി കയറണമെന്നൊക്കെ ഓർത്താണ് പത്മ പോയത്. പക്ഷെ ടൈലറിംഗ് സെൻറ്ററിൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഇല്ലത്തേക്ക് പോയില്ല. അതിൻ്റെ അടുത്ത ദിവസമാണ് അവർ ഇല്ലത്ത് പോയത്. ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് രണ്ടാളും പോന്നു. ദേവകിയാണെങ്കിൽ കുട്ടികൾക്ക് കൊണ്ടുപോകാനായി കുറേയേറെ സാധനം റെഡിയാക്കി. അങ്ങനെ അവർ ഡൽഹിയിലേക്ക് പോകുന്ന ദിവസം എത്തി. 11 മണിക്കാണ് ഫ്ലൈറ്റ്. പത്മയുടെ അച്ഛനാണ് അവരെ യാത്രയാക്കാൻ പോകുന്നത്. എല്ലാവരുടെയും കാൽത്തൊട്ട് വന്ദിച്ച് രണ്ടാളും ഇറങ്ങി. പത്മയാണെങ്കിൽ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. ആ ഒരു അങ്കലാപ്പ് മുഴുവനും അവളുടെ മുഖത്തുണ്ട്. എയർപോർട്ടിലെത്തി പരിശോധനകളൊക്കെ കഴിഞ്ഞ് രണ്ടാളും കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ പത്മയുടെ ചങ്കിടിച്ചു. എന്തോ വല്ലാത്തൊരു ഭയം. ഉമിനീറൊക്കെ വറ്റി വരണ്ടു. എന്തുപറ്റി? അവളുടെ മുഖം കണ്ടുകൊണ്ട് സേതു അവളെ നോക്കി. എനിക്ക് എന്തോ വല്ലാത്ത പേടി. അവളുടെ ശബ്ദം വിറച്ചു. എന്തിന്? എനിക്കറിയില്ലേട്ടാ, ഞാൻ വരുന്നില്ല, എന്നെ ഒന്ന് ഇറക്കാൻ പറയോ? ഛീ, ഇതെന്താ പത്മ, കൊച്ചു കുട്ടികൾക്ക് പോലും ഇല്ലാത്ത ഭയമാണോ തനിക്ക്? ഏട്ടാ പ്ലീസ്, എനിക്ക് തല കറങ്ങുന്നു. Your attention please. അപ്പോഴേക്കും അനൗൺസ്മെന്റ് മുഴങ്ങി. ഏട്ടാ എനിക്ക് പേടിയാവുന്നു. പത്മ അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. അവൻ തിരിച്ച് അവളുടെ കയ്യിലും പിടിച്ചു.
പേടിക്കണ്ട പത്മ, ഞാനില്ലേ കൂടെ. നിനക്കെന്നെ വിശ്വാസമില്ലേ? അവൻ്റെ അടക്കി പിടിച്ച വാചകം അവളുടെ മനസ്സിനെ കുളിരണിയിച്ചു. തൻ്റെ സേതുവേട്ടൻ, തൻ്റെ ജീവൻ്റെ ജീവനായ ഏട്ടൻ തന്നോടൊന്ന് പറഞ്ഞുല്ലോ. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും അവൾ ഓക്കെ ആയിരുന്നു. ഇപ്പോൾ പ്രോബ്ലമൊന്നും ഇല്ലല്ലോ? ഏയ് ഇല്ല, ആദ്യത്തെ ഒരു പേടി. സാരാക്കണ്ട, ആദ്യമായിട്ടായതുകൊണ്ടാണ്. അപ്പോഴും അവൾ അവനോട് പറ്റിച്ചേർന്നിരിക്കുകയായിരുന്നു. എയർപോർട്ടിൽ അവരെ പിക്ക് ചെയ്യാൻ അവൻ്റെ ഒരു ഫ്രണ്ടായ കാർത്തി വന്നു. ഹലോ. കാർത്തി അവനെ കെട്ടിപ്പുണർന്നു. ഹായ് കാർത്തി, എന്താ വിശേഷം? നത്തിങ് സ്പെഷ്യൽ ഡാ. Hi Padma, how are you? സുഖം. അവൾ പുഞ്ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേ, കാർത്തി നാട്ടിൽ കോട്ടയമാണ്. ഇവനും വൈഫുമാണ് നമ്മുടെ അടുത്ത ഫ്ലാറ്റിൽ. അവൻ പത്മയെ കാർത്തിക്ക് പരിചയപ്പെടുത്തി. ഓക്കെ. അവൾ തലകുലുക്കി. കാർത്തിയാണെങ്കിൽ വാതോരാതെ സംസാരിച്ചുകൊണ്ടാണ് ഡ്രൈവ് ചെയ്തത്. പത്മയ്ക്കാണെങ്കിൽ ദേഷ്യം തോന്നി. അവൾ സേതുവിൻ്റെ കൈത്തണ്ടയിൽ ഒരു നുള്ളു കൊടുത്തു. തുടരും.